സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂട്ടി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മുടെ മുന്നിലെത്തുന്നത്. യൂണിറ്റിന് പതിനാറ് പൈസയാണ് കൂട്ടിയിരിക്കുന്നത്. നിരക്ക് വർധന ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വരും. ഡിസംബർ അഞ്ച് മുതൽ പ്രാബല്യത്തിൽ. ബി പി എല്ലുകാർക്കും നിരക്ക് വർധന ബാധകമാണ്. നാൽപ്പത് യൂണിറ്റിൽ താഴെ ഉപയോഗിക്കുന്നവർക്ക് ചാർജ് വർധനയില്ല. നിരക്ക് വർദ്ധിപ്പിക്കാതെ മുന്നോട്ട് പോകാനാകില്ലെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
വർധനവ് എല്ലാവർക്കും ദോഷം തന്നെ, അത് ഞാൻ പക്ഷെ നിവൃത്തിയില്ല. അതുകൊണ്ട് വർദ്ധിപ്പിച്ചതിൽ വലിയ അപാകതയില്ല എന്നുള്ളതാണ്. അത്രയും ചെറിയ വർധനവേ വന്നിട്ടുള്ളൂ. മറ്റേ ക്രോസ് സബ്സിഡി ഉള്ളത് കൊണ്ടൊക്കെ ആ വർധനവ് എടുക്കാതിരിക്കാൻ യാതൊരു വഴിയില്ല.
ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. ആർ റോഷിപാൽ, വർദ്ധിപ്പിക്കാതെ വഴിയില്ലായിരുന്നു, വലിയ പ്രതിസന്ധി നേരിടുകയായിരുന്നു, അതെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് എന്നാൽ നേരത്തെ എത്രയാണോ ആവശ്യപ്പെട്ടത് അതിന്റെ പകുതി മാത്രമേ വർദ്ധിപ്പിച്ചിട്ടുള്ളൂ എന്നൊരു ആശ്വാസം ഉപഭോക്താവിന് നൽകുന്നുമുണ്ടോ വൈദ്യുതി മന്ത്രി?
സുജയ, തീർച്ചയായും കെ എസ് ഇ ബി നിലവിലുള്ള പ്രതിസന്ധി ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. പക്ഷേ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അത് പരിശോധിച്ച ഈ പറഞ്ഞ രീതിയിൽ കെ എസ് ഇ ബിയുടെ ആവശ്യപ്രകാരമുള്ള വർധനവ് നൽകിയില്ല. മുപ്പത്തിയേഴ് പൈസ യൂണിറ്റിന് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ ഈ വർഷം അത് പതിനാറ് പൈസ മാത്രമാണ് യൂണിറ്റിന് വർദ്ധിപ്പിച്ചത്. അതിനൊപ്പം അടുത്ത വർഷം ഇരുപത്തിയേഴ് പൈസ യൂണിറ്റിന് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമാണ് കെ എസ് ഇ ബി മുന്നോട്ട് വെച്ചത്. പക്ഷേ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അത് പന്ത്രണ്ട് പൈസ മാത്രമേ വർദ്ധിപ്പിച്ചുള്ളൂ. അതിന് തൊട്ടടുത്ത വർഷം ഒൻപത് പൈസ യൂണിറ്റിന് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചെങ്കിലും ആ റെഗുലേറ്ററി കമ്മീഷൻ അത് അംഗീകരിച്ചിട്ടില്ല. അതിനൊപ്പം തന്നെ ഇതിൽ ഇളവുകൾ, ചില വിഭാഗങ്ങൾക്ക് ഇളവുകൾ, അത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള നാൽപ്പത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് നാൽ അവർക്ക് ഈ വർധനവ് ബാധകമല്ല. നാൽപ്പത് യൂണിറ്റ് വരെ വർധനവ് ബാധകമല്ല. പക്ഷേ നാൽപ്പത്തി ഒന്നാമത്തെ യൂണിറ്റ് മുതൽ വർധനവ് ബാധകമാകും. പക്ഷേ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മാരകമായ രോഗങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഇത് അവർക്ക് നൂറ് യൂണിറ്റ് വരെ ഇത് വർധനവ് ബാധകമല്ല. പക്ഷേ കാർഷിക ഉപഭോക്താക്കൾക്ക് പോലും വർധനവുണ്ട്. അഞ്ച് പൈസ യൂണിറ്റിന് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ചില നിർദ്ദേശങ്ങൾ നടപ്പിലായില്ല എന്നത് ആശ്വാസമാണ്. പ്രത്യേകിച്ച് ഗാർഹിക ഉപഭോക്താക്കൾക്ക് അവർ ഉപയോഗിക്കുന്ന യൂണിറ്റിനനുസരിച്ച് ഫിക്സഡ് ചാർജ് ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശം കെ എസ് ഇ ബി മുന്നോട്ട് വെച്ചെങ്കിലും അത് റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചില്ല. അതുപോലെ തന്നെ സമ്മർ താരിഫ് അംഗീകരിച്ചില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ പറഞ്ഞ കെ എസ് ഇ ബി മുന്നോട്ട് വെച്ച കാര്യങ്ങൾ അംഗീകരിച്ചില്ല. ഏതായാലും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം regulatory commission K S E ബിക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ചിലവ് ചുരുക്കണം, ചിലവ് ചുരുക്കിക്കൊണ്ട് കമ്മി കുറയ്ക്കണം എന്ന കർശന നിർദ്ദേശം കൂടി ഈ റെഗുലേറ്ററി കമ്മീഷന്റെ നിർദ്ദേശത്തിൽ ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം വലിയ രീതിയിൽ ബാധ്യത കെ എസ് ഇ ബിക്ക് വലിയ രീതിയിൽ സാമ്പത്തിക ബാധ്യത വരുന്നത് പരിഹരിക്കാനുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളായി മുന്നോട്ട് വെച്ചത് ഒന്ന് ചെലവ് ചുരുക്കുക, രണ്ടാമത്തേത് കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, മൂന്നാമത്തേത് കുറഞ്ഞ ചിലവിൽ വൈദ്യുതി വാങ്ങിച്ച് വിതരണം ചെയ്യുക. ഇങ്ങനെയുള്ള മൂന്ന് നിർദ്ദേശങ്ങളാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഇപ്പോൾ കെ എസ് ഇ ബിക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. നിവൃത്തികേട് കൊണ്ടാണ് ഇപ്പോൾ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നത് എന്ന വിശദീകരണം തന്നെയാണ് സർക്കാർ ഇപ്പോൾ വൈദ്യുതി മന്ത്രി
പക്ഷേ ഒന്നാം പിണറായി സർക്കാർ വന്നതിന് ശേഷം കൂട്ടിയതിന്റെ കണക്ക് നമ്മൾ പ്രേക്ഷകരെ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ കൂട്ടിയത് മുപ്പത് പൈസ, പത്തൊൻപതിൽ കൂട്ടിയത് നാൽപ്പത് പൈസ, ഇരുപത്തിരണ്ടിൽ കൂട്ടിയത് നാൽപ്പത് പൈസ, ഇരുപത്തിമൂന്നിൽ കൂട്ടിയത് ഇരുപത്തിനാല് പൈസ, ഇന്ന് കൂട്ടിയത് പതിനാറ് പൈസ. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇന്ന് വരെ യൂണിറ്റ് ഒന്നിന് കൂട്ടിയത് ആകെ ഒന്ന് കൂട്ടി നോക്കിയാൽ എത്ര രൂപയായി റോഷി?
സുജയ, സംശയമില്ല, ഈ വൈദ്യുതി നിരക്ക് വർധനവ് സാധാരണക്കാരെ വലിയ രീതിയിൽ ബാധിക്കും. ഒന്ന്, വിലക്കയറ്റമുണ്ട്, അതിനിടയിൽ ഇരുട്ടടിയായി സ്വാഭാവികമായും വൈദ്യുതി നിരക്ക് വർധനവ് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇതിൽ ആശ്വാസം ഇത് മാത്രമാണ്. കാരണം മുപ്പത്തിയേഴ് പൈസ വർദ്ധിപ്പിക്കാൻ കെ എസ് ഇ ബി ആവശ്യപ്പെട്ടപ്പോൾ അത് നേർ പകുതി അല്ലെങ്കിൽ അത് പതിനാറ് പൈസയിൽ മാത്രം ആ വർധനവ് ഒതുക്കിയത് ഒരു ആശ്വാസമാണ്. നേരെ മറിച്ച് മുപ്പത്തിയേഴിലേക്ക് അല്ലെങ്കിൽ അതിനടുത്ത് ഇതിനേക്കാൾ കൂടുതൽ വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ എന്ന്
റോഷിപാൽ, ഈ ആശ്വാസമെന്ന് ഇടയ്ക്ക് പറയുമ്പോൾ ഞാൻ ആ കണക്കൊന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ, അതായത് ഇന്നിപ്പോൾ വന്ന ഈ ഉത്തരവ്, ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്ന ഉത്തരവ് അനുസരിച്ച് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഏഴ് കൊല്ലത്തിനിടയിൽ ഒരു യൂണിറ്റിന് കൂട്ടിയത് ഒന്നര രൂപയാണ് റോഷിപാൽ.
സുജയ, തീർച്ചയായും വൈദ്യുതി നിരക്ക് വർധനവ് ഈ വർഷത്തേത് മാത്രമല്ല അടുത്ത വർഷത്തേത് കൂടെയുള്ള നിർദ്ദേശം കൂടി റെഗുലേറ്ററി കമ്മീഷൻ മുന്നിലേക്ക് കെ എസ് ഇ ബി വെച്ചിരുന്നു. അത് വലിയ രീതിയിലുള്ള വർധനവ് കൂടിയാണ് ആവശ്യപ്പെട്ടത് എന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, ഈ തവണ കാർഷിക ഉപഭോക്താക്കൾക്ക് വരെ ഈ വർധനവ് ബാധകമാണ്. പക്ഷേ ഇതിൻ്റെ തോത് താരതമ്യേന കുറവാണ് എന്ന് മാത്രമാണ്. കാർഷിക മേഖല വലിയ പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ വൈദ്യുതി നിരക്ക് വർധനവ് അത് യൂണിറ്റിന് അഞ്ച് പൈസയാണെങ്കിൽ പോലും അത് കർഷകരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. മാത്രവുമല്ല, ഇപ്പോൾ നമുക്കറിയാം ഈ എല്ലാ തരത്തിലും വിലക്കയറ്റമുണ്ട്. അത് ഈ പറഞ്ഞ പാചകവാതകത്തിന് വിലക്കയറ്റമുണ്ട്. അതുപോലെ ഓരോ മേഖലയിലുള്ള വിലക്കയറ്റം അത് രൂക്ഷമാണ്. അത് ഭക്ഷ്യധാന്യത്തിന് ഉൾപ്പെടെ വിലക്കയറ്റമുണ്ട്. അങ്ങനെ വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടിയ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഈ നിരക്ക് വർധനവ് അവരുടെ കുടുംബ ബജറ്റിനെ കൃത്യമായി ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് അതുകൊണ്ട് തന്നെ ഈ പതിനാറ് പൈസ ആണെങ്കിൽ പോലും അത് കുടുംബ ബജറ്റിനെ ബാധിക്കും. കാരണം നേരത്തേതുപോലെയല്ല ഇപ്പോൾ വലിയ രീതിയിൽ വർധനവ്. കാരണം എല്ലാ വൈദ്യുതി ഉപകരണങ്ങളും എല്ലാവരുടെയും വീടുകളിലുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഉപയോഗിക്കും.
ഓക്കെ റോഷിപാൽ.